Ahmedabad വിമാനാപകടത്തിന് ശേഷം ലണ്ടനിലെത്തിച്ച മൃതദേഹങ്ങളിൽ കൊടും ഭീകരമായ തോതിൽ രാസസാന്നിധ്യമെന്ന റിപ്പോർട്ട്. യുകെയിൽ ഈ മൃതദേഹങ്ങൾ കൈകാര്യം ചെയ്ത ജീവനക്കാർക്ക് അപകടകരമായ തോതിൽ രാസസാന്നിധ്യം ഏറ്റതായാണ് റിപ്പോർട്ട്.
അഹമ്മദാബാദിൽ ലണ്ടനിലേക്ക് പോവുകയായിരുന്ന air india വിമാനം തകർന്നതിനെ തുടർന്ന് വിമാനത്തിലുണ്ടായിരുന്ന 241 പേരും വിമാനം ഇടിച്ചു കയറിയ ഹോസ്റ്റലിലും സമീപത്തുമുണ്ടായിരുന്ന 19 പേരും മരിച്ചിരുന്നു. അന്നൊരാൾ മാത്രമാണ് ഈ ദുരന്തത്തിൽ നിന്ന് രക്ഷപ്പെട്ടത്. 53 ബ്രിട്ടീഷ് പൗരന്മാരായിരുന്നു മരിച്ചത്. യുകെയിലേക്ക് തിരിച്ചയച്ച മൃതദേഹങ്ങൾ കൈകാര്യം ചെയ്യുമ്പോൾ ലണ്ടനിലെ മോർച്ചറി ജീവനക്കാർ അപകടകരമാം വിധം ഉയർന്ന അളവിൽ വിഷവസ്തുക്കൾ ശ്വസിക്കേണ്ടി വന്നതായി റിപ്പോർട്ട്. ഈ 53 യുകെ പൗരന്മാരുടെ കേസ് അന്വേഷിക്കുന്ന പ്രൊഫസർ ഫിയോണ വിൽകോക്സ് ആണ് ഈ ഗുരുതര റിപ്പോർട്ട് പുറത്തുവിട്ടത്. ഉയർന്ന അളവിലുള്ള ഫോർമാലിൻ വിഷലിപ്തമാവുകയും ഗുരുതരമായ ശ്വാസകോശ സംബന്ധമായ അസ്വസ്ഥതകൾക്ക് കാരണമാവുകയും ചെയ്യും. കാർബൺ മോണോക്സൈഡിന്റെയും സൈനൈഡിന്റെയും സാന്നിധ്യം ഉണ്ടായിരുന്നുവെന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ഇതേ തുടർന്ന് വിദഗ്ധാഭിപ്രായം തേടുകയും അപകട സാധ്യത ലഘൂകരിക്കുന്നതിന് പരിസ്ഥിതി നിരീക്ഷണം, ശ്വസനോപകരണങ്ങൾ, മറ്റ് അനുയോജ്യമായ ഉപകരണങ്ങൾ എന്നിവയുടെ ഉപയോഗം ഉൾപ്പെടുത്തി സംവിധാനം ഏർപ്പെടുത്തുകയും ചെയ്തു. മൃതദേഹം കേടുകൂടാതെ സൂക്ഷിക്കാൻ പ്രത്യേകിച്ച് വിദേശത്ത് നിന്ന് മൃതദേഹങ്ങൾ നാട്ടിലെത്തിക്കുമ്പോൾ ഫോർമാലിൻ സാധാരണയായി ഉപയോഗിക്കാറുണ്ടെങ്കിലും ആവശ്യമായ മുൻകരുതലുകൾ സ്വീകരിക്കാറില്ലെന്ന് റിപ്പോർട്ടിൽ പറയുന്നു. News desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.